നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ പ്രിയപ്പെട്ട ജോഡികളായ സുജിൻ കൃഷ്ണയും നിത സതീശനും വേർപിരിയുന്നു എന്ന വാർത്ത മലയാളി യൂട്യൂബ് പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇരുവരും കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വ്യക്തത വരുത്താനായി സുജിൻ പുറത്തുവിട്ട വീഡിയോ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. തങ്ങൾ ശത്രുക്കളായല്ല പിരിയുന്നതെന്ന് സുജിൻ വ്യക്തമാക്കുന്നു. ഭർത്താവ് ഭാര്യയെ തല്ലിക്കൊന്നു, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന് വിഷം കൊടുക്കുന്നു എന്നിങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ നിത്യവും കേൾക്കാറുണ്ട്. അത്തരമൊരു അവസ്ഥയിലേക്ക് പോകാതെ ഒന്നിച്ചു മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോൾ മാന്യമായി എടുത്ത തീരുമാനമാണിതെന്നും സുജിൻ പറഞ്ഞു. മൂന്ന് നാല് മാസങ്ങളായി തങ്ങൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും ഇത് പെട്ടെന്നെടുത്ത തീരുമാനമല്ലെന്നും അദ്ദേഹം പറയുന്നു. തങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധിയെ വീഡിയോ കണ്ടന്റിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്ന ആരോപണം സുജിനെ ഏറെ വേദനിപ്പിച്ചു. നിരവധി ആളുകളാണ് ഇവരുടെ കമന്റ് ബോക്സുകളിൽ ഫോർച്യൂണർ കാർ വാങ്ങാൻ വേണ്ടിയാണ് ഈ ഡിവോഴ്സ് വാർത്ത എന്ന രീതിയിലൊക്കെ കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. അത്രയും തരം താണ പരിപാടി താൻ ചെയ്യില്ല എന്ന് സുജിൻ ഇത്തരത്തിൽ കമന്റ് ഇടുന്ന ആളുകൾക്ക് മറുപടിയായി നൽകി. മുൻപൊരു വീഡിയോയിൽ തെറ്റായ തംബ്നെയിൽ ഇട്ടത് തന്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റാണെന്ന് സമ്മതിച്ച സുജിൻ പക്ഷേ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ സത്യമാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഭാര്യയെ മോശക്കാരിയാക്കുന്ന രീതിയിൽ ചിത്രീകരിക്കുന്ന നിരവധി വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്. നിതയെ മോശക്കാരിയാക്കരുതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിത അഥവാ പൊന്നുവിനെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്ന വീഡിയോകൾക്കെതിരെയും സുജിൻ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. അവളെ മോശക്കാരിയാക്കി വീഡിയോകൾ നിർമ്മിക്കുന്നത് കാണുമ്പോൾ വിഷമമുണ്ട്. ഞങ്ങൾക്കിടയിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഒരാൾ മോശമായതുകൊണ്ടല്ല ഞങ്ങൾ പിരിയുന്നതെന്നും സുജിൻ ആവർത്തിച്ചു. അതേസമയം ആളുകളുടെ അനാവശ്യ പ്രതികരണങ്ങൾ ഭയന്ന് വീഡിയോയുടെ കമന്റ് ബോക്സ് സുജിൻ ഓഫാക്കി വെച്ചിരിക്കുകയാണ്. മറ്റുള്ളവരെ ചീത്ത പറഞ്ഞ് സന്തോഷം കണ്ടെത്തുന്നവർക്ക് അതിനുള്ള അവസരം നൽകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിഷയത്തിൽ താൻ ചെയ്യുന്ന അവസാന വീഡിയോ ഇതാണെന്നും ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കില്ലെന്നും സുജിൻ വ്യക്തമാക്കി. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും വേർപിരിയൽ വാർത്തകൾ വെച്ച് മറ്റുള്ളവരെ ആക്ഷേപിക്കരുത് എന്നുമാണ് സുജിൻ പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുന്നത്. സുജിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതിനു മുൻപ് ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അത് പ്രാങ്ക് ആണെന്ന് നിങ്ങൾ പറഞ്ഞു. ശരിക്കുമുള്ള കാര്യം ഞാൻ പറഞ്ഞപ്പോൾ കേൾക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാറില്ല. ഞങ്ങളുടെ ഇപ്പോഴത്തെ തീരുമാനം തെറ്റാണെന്നൊക്കെ പറഞ്ഞ് കുറെ പേർ കമന്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേർക്ക് ഒന്നിച്ചു പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് വേർപിരിയാൻ തീരുമാനിച്ചത്. ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തല്ലി, ഭർത്താവ് ഭാര്യയെ കൊന്നു, ഭാര്യ ഭർത്താവിന് വിഷം കൊടുത്തു എന്നൊക്കെ. അതിലേക്കൊന്നും പോകാതെ ഞങ്ങളെടുത്ത തീരുമാനമാണത്. സോഷ്യൽ മീഡിയയിൽ കുറച്ച് അറിയപ്പെടുന്ന ആളുകളായതുകൊണ്ട് അത് നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. ആ തീരുമാനം കണ്ടന്റ് ഉണ്ടാക്കാനോ വീഡിയോ ആക്കാനോ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഓരോ പോസ്റ്റുകൾ ഇട്ടു എന്നേ ഉള്ളൂ. പക്ഷേ ആ പോസ്റ്റുകൾ വെച്ച് ഒരുപാട് പേർ വീഡിയോകൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ പലരും അവളെ മോശക്കാരിയായിട്ടും വീഡിയോകൾ ഇടുന്നത് കണ്ടു. അത് ശരിയല്ല. മുൻപൊരു വീഡിയോയിൽ ഒരു തംബ്നെയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച തെറ്റായിരുന്നു. ഇനി കുറെ ആളുകൾ വന്നിട്ട് പറയും അവൻ കണ്ടന്റിന് വേണ്ടി ഓരോന്ന് ചെയ്യുകയാണെന്ന്. ചിലർ പറയുന്നുണ്ട് ഫോർച്യൂണർ എടുക്കാൻ വേണ്ടിയാണ് ഇതൊക്കെയെന്ന്. അത്രയും തരം താണ പരിപാടി ഞാൻ ഒരിക്കലും ചെയ്യില്ല. പൊന്നൂസിനെ മോശമായി പറയുന്ന ചിലർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടി. അത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ. വേർപിരിയൽ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നില്ല. മൂന്നാല് മാസങ്ങളായി ഞങ്ങൾ വേർപിരിഞ്ഞാണ് കഴിഞ്ഞിരുന്നത്. ഞങ്ങൾക്കിടയിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ശത്രുക്കളല്ല.
എനിക്കറിയാം ഈ വീഡിയോ പോലും റിയാക്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുകയാണ്. സത്യമായിട്ടും ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല. ഇനി ഇതിനെപ്പറ്റി ആരും വേറെ വീഡിയോസ് ഒന്നും ഇടരുത്. ഇത് ഇതേക്കുറിച്ചുള്ള അവസാന വീഡിയോ ആണ്. ഇനി ഈ ഒരു വിഷയത്തിൽ ഞാൻ യൂട്യൂബിൽ സംസാരിക്കില്ല. പിന്നെ ഞാൻ ഈ യൂട്യൂബിന്റെ കമന്റ് ബോക്സ് ഓഫാക്കി വെക്കുന്നുണ്ട്. കാരണം കമന്റ് ബോക്സിൽ വന്നിട്ട് മറ്റുള്ള ആൾക്കാരെ ഓരോന്ന് പറഞ്ഞ് പുളകം കൊള്ളുന്ന കുറെ ആൾക്കാരുണ്ട്. അവരങ്ങനെ പുളകം കൊള്ളണ്ട എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നത്.